ആറ്റിങ്ങലിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിൽ തീപിടുത്തം. ബസ്സിലെ മൊബൈൽ സോക്കറ്റിൽ നിന്നും തീ പടർന്നതായാണ് സൂചന. ചില യാത്രക്കാരുടെ ബാഗുകളിലും തീ പടർന്നു. തീ അണച്ച ശേഷം ബസ് യാത്ര തുടർന്നു. ഇതോടെ ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. തൊട്ടടുത്തുള്ള രാജകുമാരി ഷോറൂമിൽ നിന്നുള്ള അഗ്നിശമന ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് തീ അണച്ചത്.
ലൈവ് ഈ സമയത്ത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ശരിക്കും ഉണ്ട്. അപ്പോൾ തന്നെ ഇത് നല്ലൊരു പുക ഇങ്ങനെ വരുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ തീകത്തം ഉണ്ടായെന്ന് കണ്ടുകൊണ്ട് നമ്മളെ സെക്യൂരിറ്റി എടുത്തും മറ്റേ കടയിൽ ഫ്ലോറിൽ നിൽക്കുന്ന എൻ്റെ ഒരു സഹോദരൻ തന്നെ അടുത്ത് പറഞ്ഞു, പെട്ടെന്ന് നിങ്ങൾ എടുത്ത് അടിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ ഇതുപോലെ ഇങ്ങനെ തൊട്ടടുത്ത ട്രാൻസ്ഫോമർ ഇതുപോലെ കത്തുമ്പോഴത്തേക്ക് എടുത്ത് രണ്ട് കുറ്റിയെടുത്ത് അടിച്ചപ്പോഴത്തേക്ക് അതുകൊണ്ട് എനിക്കത് മനസ്സിലുണ്ട്. എടുത്ത് അടിച്ച് കഴിഞ്ഞപ്പോൾ ഓഫാകും. പക്ഷേ ഞങ്ങൾ പാഞ്ഞ് വണ്ടി തന്നെ കയറി ഇരിക്കുന്ന ജീവനക്കാരെയൊക്കെ വലിച്ചിട്ട് സാധനം വാരി മാറ്റി പെട്ടെന്ന് തന്നെ നമ്മളെ കൊണ്ടൊക്കുന്ന സഹായം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചെയ്താൽ ഈ ഓണക്കാലമായിട്ട് ഒരു വലിയ ദുരന്തം നമുക്ക് ഒഴിവാക്കി കിട്ടുന്നതിനെ പറയാം. പടച്ചോൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ എല്ലാവിധ ഒരു സഹായം നമുക്ക് കിട്ടുന്നതിനെ പറയാം. ഞാൻ
രാജകുമാരി ജീവനക്കാരും മുൻ നഗരസഭാ കൗൺസിലർ പ്രിൻസ് രാജും സഹായത്തിനായി എത്തി.
ഒരു വലിയ ഒരു ദുരന്തമാണ് ഒഴിവായത്. വല്ലാതെ ദൈവത്തിനോട് നന്ദി പറയണം ആദ്യം. ഒരു വലിയ ദുരന്തം. കാരണം ആറ്റിങ്ങലിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ അത് താങ്ങാൻ പറ്റുമോ? കാരണം അത്ര ഒരു വലിയ ഓണക്കാലമായിട്ടൊരു വലിയ വിഷമകരമായ കാര്യമാണ്. ഒരു 3:15 ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുകയാണ്. റോഡ് ഒഴിഞ്ഞ് സൈഡിൽ ഇങ്ങനെ നടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നത്. നോക്കുമ്പോൾ എൻ്റെ തൊട്ടരികിലായിട്ട് KSRTCയിലെ ലോ ഫ്ലോർ ബസ്, സ്ഥിരം കാഴ്ചയാണ്. ഓരോ മണിക്കൂർ ഇടവിട്ട് ബസ് ഇങ്ങനെ പോകുന്നതാണ്. കോഴിക്കോട് ബസ് നിൽക്കുന്നു. ബസ്സിൽ നിന്ന് തുരുതുരാന്ന് യാത്രക്കാരിറങ്ങുന്നു. ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് സമീപം രാജകുമാരി ടെക്സ്റ്റൈൽസിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് സംഭവം. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഓടി വന്ന് നോക്കുമ്പോൾ ആളുകളെല്ലാം ഇറങ്ങുന്നു, അതോടൊപ്പം ബാഗെല്ലാം വലിച്ചെറിയുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നല്ല, കുറച്ച് കഴിഞ്ഞാൽ കാണാം ഒരു പേപ്പർ ബാഗ് തീയോടുകൂടി എടുത്തെടുക്കുന്നു. അപ്പോൾ കാര്യം മനസ്സിലായി ഉടനെ തന്നെ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, പെട്ടെന്ന് ചെയ്യണമെന്ന് അറിയില്ല. ഉടനെ തന്നെ ആ സ്ഥാപനത്തിൻ്റെ രാജകുമാരി ജ്വല്ലേഴ്സ് ടെക്സ്റ്റൈൽസ് അതിൻ്റെ അകത്തുനിന്ന് എൻ്റെ ഉദ്യോഗസ്ഥ ഒരു ജീവനക്കാരൻ്റെ ഉടമസ്ഥന് പെട്ടെന്ന് ഇറങ്ങി വരുന്നു. ഫയർ എക്സ്റ്റിങ്വിഷർ അവിടെ നിന്ന് അത് യഥാസമയം രാജകുമാരിയുടെ ഫയർ എക്സ്റ്റിങ്വിഷർ ഉപയോഗിക്കാൻ പറ്റിയൊരു ഭയങ്കര ആപത്താണ് തടഞ്ഞു വെച്ചത്. ഇല്ലെങ്കിൽ ആ ബസ്സിൻ്റെ ലോ ഫ്ലോർ ബസ്സാണ്, AC ആണ്, അതിൻ്റെ അകത്ത് അതിൻ്റെ കെമിക്കൽസ് എല്ലാം ഉണ്ട് ഗ്യാസിൻ്റെ. അത് മാത്രമല്ല അതിൻ്റെ ഷീറ്റാണ്, പേപ്പർ, ഇത് തുണി ഷീറ്റാണ് അതിൻ്റെ വിരിച്ചിരിക്കുന്നത്. അതെല്ലാം പെട്ടെന്ന് തീ പിടിക്കും. അവരുടെ ഒരു ആ ജീവനക്കാരെയൊക്കെ സമ്മതിക്കണം. അവർ ആത്മാർത്ഥമായിട്ട് അവരിറങ്ങി വന്ന് സമയോചിതമായിട്ട് ഇടപെട്ടുകൊണ്ടാണ് അഗ്നിബാധ ഒഴിവാക്കാൻ കഴിഞ്ഞത്. ഉടനെ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും KSRTC Attingal ഡിപ്പോയിലും അറിയിച്ചു.
അപ്പോഴാണ് ആ ഒരു നിസ്സഹായാവസ്ഥ മനസ്സിലായത്. ഡ്രൈവർ വല്ലാണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു മനുഷ്യൻ. നമ്മൾ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു, സമാധാനപ്പെടുത്തി. ആലപ്പുഴക്കാരനാണ് കണ്ടക്ടറായിട്ട്, അത് പുള്ളി ഇവിടെ കല്ലമ്പലത്തുകാരനാണ്, കടുവാപ്പള്ളിക്കാരനാണ്. അപ്പോൾ ഇയാൾ വല്ലാണ്ട് പേടിക്കുന്നു. അയാളുടെ ആ നിസ്സഹായാവസ്ഥ നമുക്ക് മനസ്സിലായി. കാരണം അയാളുടെ വളരെ കട്ടി കൂടിയ ഗ്ലാസ്സാണ്. ആ ബസ്സിനകത്ത് തീ പടർന്നിരുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, പൊട്ടിക്കാനൊന്നും പറ്റുകയില്ല. അതിൻ്റെ അകത്തെ ഫയർ എക്സ്റ്റിങ്വിഷർ നമ്മളെടുത്ത് നോക്കിയപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലല്ല, അതിൻ്റെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലല്ല, അതിൻ്റെ പമ്പോ അതൊന്നും ഇല്ല.
അതന്നെ തന്നെ
സംഭവം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഉണ്ട്. വാസ്തവത്തിൽ വളരെയധികം വിഷമം തോന്നി. ഇത് ആരുടെ അനാസ്ഥയാണെന്നറിയില്ല. ഒന്നുകിൽ ഈ വാഹനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഇല്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ യഥാസമയം ഇത്രയും ഒരു ലോങ് റൂട്ടാണ്, ചെയിൻ സർവീസ് ആണെങ്കിൽ കൂടിയും ഒരു 8-10 മണിക്കൂർ വലിയ ചാർജ് കൊടുത്ത് യാത്രക്കാർ യാത്ര ചെയ്യുന്നില്ല. ഒരു 4-5 മെഡിക്കൽ വിദ്യാർത്ഥികളുണ്ടായിരുന്നു, ഏതാനും പ്രവാസികളുണ്ടായിരുന്നു. അവർക്കെന്നാൽ ഓണക്കാലമായതുകൊണ്ട് നാട്ടിൽ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നെടുമ്പാശ്ശേരിയിൽ നിന്ന് കയറി പോകാനുള്ളവരായിരിക്കാം. മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവരൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവരാണ്. അതൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. നമ്മുടെ നാട് ഇത്രയൊക്കെ ആണെങ്കിലും ഒട്ടും സുരക്ഷിതമല്ല എന്നുള്ളതാണ്. ഇത് ആറ്റിങ്ങൽ ടൗണിൽ വെച്ചായതുകൊണ്ടും ഈ സ്ഥാപനത്തിൽ എല്ലാ സംവിധാനവും ഉള്ളതുകൊണ്ട് ഈ രാജകുമാരിയുടെ മുമ്പ് വെച്ചായതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റിയത്.
പെട്ടെന്ന് പെട്ടെന്ന്.
HP News 24x7.